സുരേഷ് ഗോപിക്ക് പാർലമെന്റിലേക്ക് ജയിക്കാമെന്നുണ്ടെങ്കിൽ അടുത്ത ബി ജെ പിക്ക് നിയമസഭാ മണ്ഡലം തൃശ്ശൂർ ജയിക്കാനായിട്ട് ഒരു ബുദ്ധിമുട്ടുമില്ല. കാരണം നാൽപ്പതിനായിരത്തിന്റെ അതി മുകളിൽ വോട്ട് ഓൾറെഡി ബി ജെ പിക്ക് അവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഒന്നാം സ്ഥാനത്തുള്ള ബാലചന്ദ്രന് നാൽപ്പത്തിനാലായിരം വോട്ടുള്ളൂ. അപ്പൊ ഏകദേശം ഒരു നാലായിരം മൂവായിരത്തി അഞ്ഞൂറ് വോട്ടിന്റെ വ്യത്യാസമാണ് ഉള്ളത്. കഴിഞ്ഞ പ്രാവശ്യം വോട്ടെണ്ണലിൽ നോക്കുമ്പോൾ മൂന്നാമത്തെ റൗണ്ട് തൊട്ട് പത്താമത്തെ റൗണ്ട് വരെ പതിമൂന്ന് റൗണ്ടാണ് ടോട്ടൽ തൃശ്ശൂരുള്ളത്. അപ്പൊ ഈ പത്ത് റൗണ്ടിലും ബി ജെ പിക്കായിരുന്നു ഒന്നാം സ്ഥാനം. അവസാനം വന്ന മൂന്ന് റൗണ്ടിലാണ് ബി ജെ പി പിന്നോട്ട് പോയിട്ടുള്ളത്. അത് പത്താം റൗണ്ട് കഴിയുമ്പോൾ മുപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തൊന്ന് വോട്ട് കിട്ടിയിട്ടുണ്ട് ബി ജെ പിക്ക്. അതുപോലെ തന്നെ മുപ്പത്തൊന്നായിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്ന് വോട്ടാണ് ബാലചന്ദ്രന് കിട്ടിയിട്ടുള്ളത്. അതായത് സുഖമായിട്ട് ബി ജെ പിക്ക് ജയിച്ച് കയറാവുന്നതാണല്ലോ. ആ ലാസ്റ്റത്തെ മൂന്ന് റൗണ്ടിൽ ബി ജെ പി ഡൗൺ ആയി പോയാലും ആദ്യത്തെ പത്ത് റൗണ്ടിൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒരു നൂറ് വോട്ട് വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു ഇരുന്നൂറ് വോട്ട് വെച്ചിട്ട് ഓരോ റൗണ്ടിലും കയറ്റാൻ പറ്റി കഴിഞ്ഞാൽ ഏകദേശം രണ്ടായിരം വോട്ട് മൂവായിരം വോട്ട് സുഖമായിട്ട് കയറി കഴിഞ്ഞാൽ ബി ജെ പിക്ക് സുഖമായി ജയിക്കാം. അപ്പൊ അടുത്ത നിയമസഭാ മണ്ഡലത്തിൽ തൃശ്ശൂരിൽ നിന്ന് എം എൽ എ വരാൻ ഒരു ബുദ്ധിമുട്ടും.